Bigg Boss Malayalam season സെവന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ലൈവിൽ നടന്നൊരു സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ആദിലയും നൂറയുമാണ്. അതിൽ നൂറയാണേലും ഇങ്ങനെ കണ്ണാടിയുടെ മുന്നിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് കണ്ണാടിയിൽ നോക്കിയിട്ട് പറയുകയാണ്, എനിക്ക് ശരിക്കും പറയുകയാണെങ്കിൽ എൻ്റെ സഹോദരിമാരെയും അതുപോലെ തന്നെ ആദിലയുടെ സഹോദരിമാരെയും മിസ് ചെയ്യുകയാണ്, ശരിക്കും കാണാനായിട്ട് നല്ല ആഗ്രഹം തോന്നുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്താണ് നമ്മുടെ ആദില ഇങ്ങനെ വരികയാണ്. ആദില ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ കണ്ണാടിയുടെ ആ പുറത്ത് നിന്ന് നോക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ നൂറ ഇങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോൾ പുള്ളിക്കാരത്തി പമ്മി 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 ഇങ്ങനെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് ഇങ്ങനെ ചോദിക്കുകയാണ്, എന്താ ഇവിടെ തനിച്ചിങ്ങനെ ഇരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഓപ്പോസിറ്റ് ഇരുന്ന ചെയറിലേക്ക് കയറി ഇരിക്കുകയാണ്. എന്നിട്ട് നമ്മുടെ നൂറയെ പിടിച്ചിട്ട് രണ്ടുപേരും പരസ്പരം മുഖ മുഖാമുഖം ഇരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ നൂറ കയ്യിലിരുന്ന ആ ഒരു മാല എടുത്തിട്ട് നമ്മുടെ ആദിലയുടെ കഴുത്തിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ എന്നിട്ട് ആദില പറയണേ, ഞാനിപ്പോൾ ഈ മാല കഴുത്തിലിട്ട് തരട്ടെ എന്നും പറഞ്ഞിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ ആദില ചോദിക്കുകയാണ്, നീ ഇന്ന് ഒരുങ്ങി ഒരുപാട് സുന്ദരിയായിട്ടുണ്ടല്ലോ, എന്ത് പറ്റി, ആ എന്നെ വശീകരിക്കാൻ വേണ്ടിയിട്ടാണോ കണ്ണൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആ നൂറ പറയുകയാണ്, ഏയ് അങ്ങനൊന്നുമല്ല, എനിക്ക് കണ്ണെഴുതാൻ തോന്നി ഞാൻ കണ്ണെഴുതി അത്രേ ഉള്ളൂ എന്ന് പറയുമ്പോൾ നമ്മുടെ ആദില സ്നേഹത്തോടെ തലയ്ക്ക് രണ്ട് തട്ടൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് എക്കിളിയൊക്കെ ആക്കി കൊടുക്കുകയാണ്. എന്നിട്ട് പറയാണ്, ആ എന്തായാലും ഇത് ആ കഴുത്തിലിട്ട് കൊടുക്കുന്ന ആ ഒരു മാലയിൽ പിടിച്ചിട്ട് പറയാണ്, ഇത് നമ്മുടെ അനാർക്കലി മഹാറാണിയുടെ ഡയമണ്ട് നെക്ലേസ് ആണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോ അതിനുശേഷം നമ്മുടെ ആദില പറയാണ്, അതെ നമുക്ക് വിവാഹം, അപ്പോ അതിനു മുമ്പ് തന്നെ നൂറ പറയുകയാണ്, നമുക്ക് ഒരുമിച്ച് വിവാഹം കഴിച്ചാലോ എന്ന് പറയണം. അപ്പൊ ആദില പറയണം, ആ വിവാഹം കഴിക്കുന്നെങ്കിലേ നമുക്ക് കാടിനുള്ളിൽ വെച്ച് വേണം വിവാഹം കഴിക്കാനായിട്ട്, അതെന്താ അങ്ങനെ എന്നിങ്ങനെ നൂറ ചോദിക്കുകയാണ്. അപ്പൊ ആദില പറയുകയാണ്, അതെ എനിക്ക് കാടിനകത്ത് നിന്ന് വിവാഹം കഴിക്കാനാണ് ഇഷ്ടം, കാടിനകത്താവുമ്പോൾ ഒരുപാട് മൃഗങ്ങളുണ്ട്, പക്ഷികളുണ്ട്, അവരുടെയൊക്കെ കരച്ചിലൊക്കെ കേട്ടിട്ട് വിവാഹം കഴിക്കാൻ ഭയങ്കര രസമായിരിക്കും എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അവര് വളരെ ഫണ്ണായിട്ടാണ് കേട്ടോ രണ്ടുപേരും, അല്ലാണ്ട് ഈ ഒരു കാര്യം പറഞ്ഞിട്ട് മറ്റാരും തെറ്റിദ്ധരിക്കരുത്, അവർ രണ്ടുപേരും ഭയങ്കര റൊമാൻറ്റിക് ആയി എന്നൊന്നും പറഞ്ഞിട്ട് അവർ ഭയങ്കര മൂഡിലായി എന്നൊന്നും പറഞ്ഞിട്ട് ആരും തെറ്റിദ്ധരിക്കണ്ട. അവർ വളരെ ഫണ്ണായിട്ടാണ് കേട്ടോ ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മുടെ നൂറ പറയുന്നു, കുറച്ച് വെള്ളം കുടിക്കണമെന്നുണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പൊ തന്നെ വളരെ ഒരു മടിയും കൂടാതെ തന്നെ അപ്പൊ ആദില എണീച്ചിട്ട് പറയണ, ആ എന്തായാലും മത്തായി ഇവിടെ ഇരിക്കേ, ഞാൻ മത്തായിക്ക് വെള്ളം കൊണ്ട് തരാം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആദില നൂറയ്ക്ക് കൊടുക്കാനായിട്ട് വെള്ളം എടുക്കാനായിട്ട് പോയിരിക്കുകയാണ്. എന്തായാലും വളരെ രസകരമായിട്ട് തോന്നി. അവർ തമ്മിൽ വളരെ മാനസികമായിട്ട് നല്ല അടുപ്പമുണ്ടെന്നാണ് എനിക്ക് മനസ്സിലായത്. ശരിക്കും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അവര് പെൺകുട്ടികളാണ്, എന്നാൽ പോലും അവർക്കിടയിൽ വളരെ നല്ല ഒരു പരസ്പരമായിട്ടുള്ള ഒരു വിശ്വാസമുണ്ട് അവർക്കിടയിൽ. എന്തായാലും അതങ്ങനെ തന്നെ നിലനിൽക്കട്ടെ. അപ്പോൾ എന്തായാലും ഇവരെ കുറിച്ചിട്ട്, നമ്മുടെ ആദിലയും നൂറയും കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ആ കുട്ടികളെ വിമർശിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, അവരങ്ങനെ ആയിപ്പോയി, ഇനി പറഞ്ഞിട്ടെന്താ അല്ലേ? അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ അവരുടെ ഗെയിം മാത്രം കാണാം, ഗെയിമിനെ കുറിച്ചിട്ട് മാത്രം പറയാം. അപ്പോൾ എന്തായാലും അവരുടെ നൂറ, പ്രത്യേകിച്ച് ആദിലേക്കാളേറെ നൂറയുടെ ഗെയിം അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി വീണ്ടും വീണ്ടും പുതിയ പുതിയ ലൈവ് വിശേഷങ്ങളുമായിട്ട് കാണാം. എല്ലാവർക്കും ബൈ.